എന്നെ ഉത്തരവാദിത്തമായിട്ട് ഏറ്റു ഏൽപ്പിച്ചിട്ട് പോകുന്നു. എനിക്കത് വളരെ വിഷമമുണ്ട്. ഹൃദയം തകർന്നു പോയി. അപ്പുറത്തെ വാവച്ചാൻ്റെ വീട്ടിൽ ഞാനാ സഹായിക്കാൻ പോകുന്നത്. അവിടെയും ചെന്ന് നോക്കിയപ്പോൾ അതും വളരെ വിഷമമായിപ്പോൾ ഇവരുടെയൊക്കെ ചോറ് തിന്ന് ഞാൻ വരും പോയി ചെയ്യുന്നത് എനിക്ക് കണ്ടപ്പോൾ വിഷമം സഹിക്കാൻ വയ്യ.
തെന്മല ഇടമൺ ക്ഷേത്രഗിരിയിൽ രണ്ട് വീട് കുത്തിത്തുറന്ന് മോഷണശ്രമം. ക്ഷേത്രഗിരി സ്വദേശിയായ രാജു മത്തായിയുടെ വീട്ടിലും സമീപത്തെ വീട്ടിലുമാണ് മോഷണശ്രമമുണ്ടായത്. മോഷണശ്രമം നടന്ന രണ്ട് വീടുകളിലും ആൾതാമസമില്ലായിരുന്നു. വീട് കാവലിനായി ഒരാളെ ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം വീട് നോക്കാനായി സ്ഥലത്തെത്തിയപ്പോഴാണ് കതകുകൾ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടത്.
രാവിലെ ഞങ്ങളുടെ അതിലെ കൂടെയുള്ള ഒമ്പതിൻ്റെ ബസ്സിന് ഒമ്പത് മുക്കാലായപ്പോൾ ഈ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഈ വീട്ടിൽ വന്ന് പോകുന്നതാണ്. ഇതുവരെ ഒരു ഇങ്ങനത്തെ നാശം ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നലെ പകൽ വന്ന് ഇവിടെ എല്ലാം തേച്ച് തൂത്തുവാരി എല്ലാം റെഡിയാക്കി പത്ത് വട്ടമെങ്കിലും ഞാൻ കതക് ഡോറിൻ്റെ നോക്കിയേച്ചാ ലോക്കായോ ലോക്കായോ എന്ന് നോക്കിയേച്ചാ ഞാൻ പോകുന്നത്. കണ്ട് വന്ന് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. എന്നെ ഉത്തരവാദിത്തമായിട്ട് ഏറ്റു ഏൽപ്പിച്ചിട്ട് പോകുന്നു. എനിക്കത് വളരെ വിഷമമുണ്ട്. ഞാൻ രാവിലെ ഏഴര ഏഴര എട്ട് മണിയായപ്പോൾ അറിഞ്ഞ് കാര്യങ്ങൾ. അന്നേരം ഞാൻ ഞങ്ങളുടെ അതിലെ കൂടെ ഓട്ടോ ഇല്ല, ഓട്ടോ ഉണ്ട്, സമയത്തിന് ഓട്ടോ കിട്ടിയില്ല. തെന്മലയ്ക്ക് ഒരു ഒരു ഓട്ടോ കിട്ടി. തെന്മല ചെന്നിറങ്ങിയപ്പോൾ ഞങ്ങളുടെ ചേട്ടൻ അവിടെ നിൽക്കുന്നു. ചേട്ടനെ വിളിച്ചും കൊണ്ട് ഞാൻ വന്ന് കണ്ടത് ഹൃദയം തകർന്നു പോയി. അപ്പുറത്തെ വാവച്ചാൻ്റെ വീട്ടിൽ ഞാനാ സഹായിക്കാൻ പോകുന്നത്. അവിടെയും ചെന്ന് നോക്കിയപ്പോൾ അതും വളരെ വിഷമമായിപ്പോൾ ഇവരുടെയൊക്കെ ചോറ് തിന്ന് ഞാൻ വരും പോയി ചെയ്യുന്നത് എനിക്ക് കണ്ടപ്പോൾ വിഷമം സഹിക്കാൻ വയ്യ.
പതിമൂന്നാം വാർഡിലെ നമ്മുടെ തെന്മല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട് എൻ്റെ ഫാദറിൻ്റെ അനിയൻ്റെ വീടാണ്, പ്രവാസിയാണ്. തൊട്ടടുത്ത വീടും പ്രവാസി ഫാമിലിയാണ്. രാത്രിയിൽ കഴിഞ്ഞ ദിവസം അവിടെ തൂത്ത് വാരാനായിട്ട് ഇവിടുത്തെ ചേച്ചി വന്നായിരുന്നു. തൂത്ത് വാരിയിട്ട് രാത്രിയിലാണ് ഇത് സംഭവിക്കുന്നത്. ആദ്യത്തെ ഫ്രണ്ട് ഡോറ് തല്ലി പൊളിച്ച് അകത്ത് കയറി അകത്തെ രണ്ട് റൂമും തല്ലി പൊളിച്ചിട്ട് അതെല്ലാം അകത്തുള്ള ഫർണിച്ചറെല്ലാം നശിപ്പിച്ച് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത വീടുകളിൽ പോയി. ഈ വീട്ടിൽ നിന്നുള്ള അടുക്കളയിൽ ഇരുന്ന ആ പിക്കാസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഉപകരണങ്ങളെടുത്ത് അടുത്ത വീടുകളിൽ പോയിട്ട് ആ വീടും തുറന്നിട്ടുണ്ട്. അതിനകത്ത് എത്രമാത്രം സാധനങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. ഇതിൻ്റെ വീടിൻ്റെ ഓണറിനെ അറിയത്തുള്ളൂ എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. തന്നെയല്ല, ഈ കിഴക്കൻ മേഖലയിൽ ഈ ഇങ്ങനെയുള്ള മോഷണ സംഘങ്ങൾ ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഈ ഉറുകുന്ന് ഭാഗങ്ങളിൽ, വെള്ളിമല ഭാഗങ്ങളിൽ, ഈ തൊട്ടടുത്ത ഭാഗങ്ങളിലൊക്കെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുടർക്കഥയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നമുക്ക് വേണം. തെന്മല പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. ആ സ്റ്റേഷനിൽ നിന്ന് എസ് ഐ ഉൾപ്പെടെ ഇവിടെ വന്ന് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഉപയോഗിച്ച ഉപകരണങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേഷനിൽ അതിൻ്റെ ഓണർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
പൈസയോ വല്ല നഗയോ സ്വർണ്ണമോ വല്ലതും കൊടുക്കണം.
അത് പിന്നെ ഇതിനകത്ത് വെച്ചേക്കുന്നത് ഇതിൻ്റെ ഓണറിനെ അറിയത്തുള്ളൂ എത്രമാത്രം സാധനം ഇതിനകത്തുനിന്ന് പോയിട്ടുണ്ടോ എന്നുള്ളത്.
വീട്ടിലുണ്ടായിരുന്ന പിക്കാസ് ഉപയോഗിച്ച് മോഷ്ടാക്കൾ അലമാര കുത്തിപ്പൊളിക്കുകയും മറ്റു ഫർണിച്ചറുകൾ നശിപ്പിക്കുകയും ചെയ്തു. സ്വർണവും പണവും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തെ തുടർന്ന് തെന്മല പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മോഷണത്തെ തുടർന്ന് തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരന്റെ നേതൃത്വത്തിൽ ഇന്ന് സ്ഥലം സന്ദർശിച്ചിരുന്നു.
തെന്മല പഞ്ചായത്തിൽ മറ്റു പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള മോഷണങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾ കുത്തി തുറന്നുള്ള ആക്രമണം ഉണ്ടായിട്ടില്ല. ഏതാനും നാൾക്ക് മുമ്പ് തെന്മല പഞ്ചായത്തിൽ വെള്ളിമല ഭാഗത്ത് ഇതുപോലെ മോഷ്ടാക്കൾ വന്നതായിട്ടൊരു അതിനുള്ള ശ്രമം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ട് മാത്രമാണ് കിട്ടിയത്. എന്തായാലും തെന്മല പോലീസ് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണമെന്നാണ് ജനങ്ങളെല്ലാം ആവശ്യപ്പെടുന്നത്. കാരണം ഇതൊരു സൂചനയാണ്. ഈ അടച്ചിട്ടിരുന്ന വീടുകൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ വീടുകളിൽ കയറി അതിക്രമങ്ങൾ കാണിക്കുവാനും മോഷണത്തിനുള്ള ശ്രമമാണ് നടത്തിയത്. പണവും സ്വർണമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാലും അതൊരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. കാരണം ഇതിനി ഇത്തരം ഈ മേഖലയിൽ ആവർത്തിക്കാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള മോഷ്ടാക്കളുടെ ശല്യം വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ശക്തമായ നടപടികളുണ്ടായെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളുണ്ടാവൂ. തെന്മല പോലീസ് കാര്യക്ഷമമായി ഈ പ്രവർത്തനത്തിൽ ഇടപെടണം, ഇത് ശ്രദ്ധിക്കണം എന്നാണ് തെന്മല പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
ദിവസങ്ങൾക്ക് മുൻപ് ഇടമൺ, വെള്ളിമല കേന്ദ്രീകരിച്ച് മോഷണ സംഘങ്ങൾ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ പുനലൂർ ചാലക്കോടും മോഷണശ്രമമുണ്ടായി. നാട്ടുകാർ മോഷ്ടാവിനെ ഓടിച്ചെങ്കിലും കണ്ടെത്താനായില്ല. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.